വയനാട്ടിൽ ചൂരൽമല ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്തവരുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളും നൂറ്റി അമ്പത്തിയെട്ട് ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുക. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, ഇന്നലെ എട്ടോളം പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബാക്കി മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളും സംസ്കരിക്കും. എങ്ങനെയാണ് ഇന്നത്തെ ഒരു സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്? കഴിഞ്ഞ ദിവസം ഈ സർവമത പ്രകാരമൊക്കെ പ്രാർത്ഥന ഒക്കെ നൽകിക്കൊണ്ടായിരുന്നു ഇവർക്ക് വിട നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്നെങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ?
ഭദ്ര, സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്ന് നൂറ്റി എൺപത്തൊമ്പത് മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങാണ്. അതായത് മുപ്പത്തൊന്ന് പൂർണ്ണമായിട്ടുള്ള മൃതദേഹങ്ങളും അതേപോലെ നൂറ്റി അൻപത്തെട്ട് ശരീരാവശിഷ്ടങ്ങളും എല്ലാം കൂടി ചേർത്ത് നൂറ്റി എൺപത്തൊമ്പത് മൃതദേഹങ്ങൾ, ദേഹങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു സംസ്കാര ചടങ്ങാണ് അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. ഇന്നലെ നാല് മണിയോടുകൂടി തന്നെ തുടങ്ങേണ്ട സംസ്കാര ചടങ്ങുകൾ ഏറെ വൈകിയിരുന്നു. അതിൻ്റെ പേരിൽ നിരവധി തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. സർക്കാർ ഉത്തരവിറങ്ങാൻ താമസം സർക്കാർ ഉത്തരവിറങ്ങാനുള്ളൊരു താമസം കൊണ്ടാണ് ഇന്നലെയും ഈ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകൾ വൈകിയത്. വളരെ വൈകിട്ട് തന്നെയാണ് അധികൃതർക്കും ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി തിരിച്ച് മലയിറങ്ങാൻ സാധിച്ചത്. ഇന്നെന്തായാലും അത്തരത്തിലൊരു താമസം ഉണ്ടാവരുത് എന്ന് കണക്കാക്കി തന്നെ നേരത്തെ തന്നെ നാല് മണി എന്നതാണ്, എന്നാലും മൂന്ന് മണിയോട് കൂടി തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്ന തരത്തിലാണ് മന്ത്രിതല യോഗത്തിലുണ്ടായ ഒരു തീരുമാനമെന്ന് പറയുന്നത്. ഹാരിസൺസ് മലയാളം എസ്റ്റേറ്റിലാണ്, അവിടെയുള്ള ഒരു അറുപത്തിനാല് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ ഇരുന്നൂറോളം കുഴിമാടങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഒരുമിച്ച് ജീവിച്ചവർ ഇപ്പോൾ അവർ ഒരുമിച്ച് തന്നെ മരിച്ച് അവരുടെ സംസ്കാര ചടങ്ങുകൾ ഒരുമിച്ച് തന്നെ മടക്കമാവുകയാണ്. തമ്മിൽ തിരിച്ചറിയാനായിട്ടില്ല, തിരിച്ചറിയാത്ത ഇത്രയും മൃതദേഹങ്ങളാണ്. എന്ത് എങ്കിലും ആശ്വാസം എന്നോണം നൂറ്റി എഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്കൊക്കെ വിട്ടു നൽകി. അങ്ങനെയും ആശ്വാസകരമായ ഒരു വാർത്ത, ആശ്വാസകരമല്ലെങ്കിലും തെല്ലൊരാശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്രയും ഒരു ദുരന്തത്തിനിടയിലും കേൾക്കാൻ സാധിക്കുന്നത്. എന്നാലും ഈ നൂറ്റി എൺപത്തൊമ്പത് മൃതദേഹങ്ങൾ ഇന്നിപ്പോൾ അടക്കുമ്പോൾ ഇപ്പോഴും ബന്ധുക്കൾ അവരുടെ തിരിച്ചറിയ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നൊരു ചടങ്ങുകൾ നടക്കുന്നുണ്ട്. എന്തായാലും എത്രയും വേഗം തന്നെ ആ ഒരു ചടങ്ങുകളും പൂർത്തിയാക്കും. എത്രയായാലും ബന്ധുക്കൾ ഏറെ നേരം അവരുടെ ഉറ്റവരുണ്ടോ ഈ ഒരു കൂട്ടത്തിൽ, ആരുമറിയാതെ സംസ്കരിക്കപ്പെടാൻ പോവുകയാണോ എന്നൊരു വേവലാതിയിൽ ഇപ്പോഴും പല മൃതദേഹങ്ങളും അവർ നോക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു നടപടിക്രമങ്ങളൊക്കെ അല്പസമയത്തിനുള്ളിൽ പൂർത്തിയായി ഈ സംസ്കാര ചടങ്ങുകൾ പെട്ടെന്ന് തന്നെ ആരംഭിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ്. അതേപോലെ തന്നെ ഇനിയും ഈ ഒരു കുഴിമാടങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ആദ്യം തന്നെ മുപ്പത്തിയൊന്ന് കുഴിമാടങ്ങൾ പൂർണ്ണമായിട്ടുള്ള മൃതദേഹങ്ങൾ അടക്കാനുള്ള കുഴിമാടങ്ങളെല്ലാം നേരത്തെ തന്നെ തയ്യാറായി. ഇനിയും മറ്റ് ശരീരാവശിഷ്ടങ്ങൾ അടക്കാനുള്ളൊരു കുഴിമാടമാണ്. ഒരു സെൻറ്റിൽ, അത് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു സെൻറ്റിൽ പത്ത് കുഴിമാടങ്ങൾ വരെ കുഴിക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. എങ്കിലും ഒരു സെന്റിലെ ഏഴ് കുഴിമാടങ്ങൾ അല്ലെങ്കിൽ ഏഴ് മൃതദേഹങ്ങൾ അടക്കാൻ സാധി അടക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കുഴിയെടുക്കുന്നത്. അത്യാവശ്യം വ്യാപ്തി കൂടിയൊരു രീതിയിൽ തന്നെയാണ് കുഴികളെടുക്കുന്നത്. തീർച്ചയായും അതേപോലെ തന്നെ ഇന്നലെ നടന്ന പോലെ തന്നെ എല്ലാ സർവ്വമത സംസ്കാര ചടങ്ങുകൾ തന്നെയായിരിക്കും. എല്ലാ മതത്തിലുള്ള ഇപ്പോഴും നമുക്ക് മതവും മതമോ ജാതിയോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ഇരിക്കുന്ന നൂറ്റി എൺപത്തൊമ്പത് മൃതദേഹങ്ങളാണ്. എന്നിരുന്നാലും അത്തരത്തിലുള്ള എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കിയ ശേഷം തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ തുടങ്ങുമെന്ന് തന്നെയാണ് നമുക്കും ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനവും ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. ഇന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി. ഈ ഈ ഒരു മുണ്ടക്കൈ ഭാഗത്ത് മാത്രമല്ല, തിരിച്ച് ഈ ഒരു ചാലിയാർ ഒഴുകുന്ന പല തീരങ്ങളിലും പല തരത്തിലും മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവിടുന്നൊക്കെയുള്ള മൃതദേഹങ്ങളാണ് ഇനിയിപ്പോൾ എല്ലാം കൂടി വന്ന് കൃത്യമായൊരു ക്രമീകരണം നടത്തിയ ശേഷം സംസ്കാര ചടങ്ങുകളിലേക്കൊക്കെ എത്തിക്കുക. അതിനുള്ള കുറച്ച് താമസവും ചിലപ്പോൾ ഈ ഒരു സംസ്കാര ചടങ്ങുകൾ വൈകുന്നതിലേക്ക് നയിച്ചേക്കാം. കാരണം ആംബുലൻസുകളെല്ലാം പല ഭാഗത്തു നിന്നും എത്തി ഈ ഒരു ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ കുറച്ച് ദുർഘടം പിടിച്ച വഴി തന്നെയാണ്, വളരെ ചെറിയ വഴികളാണ്. അതേപോലെ എല്ലാ ആംബുലൻസിനും ആ ഒരു വഴി കഴിയാൻ കയറാൻ സാധിക്കാത്തൊരു കാര്യം കൂടി ഇതിൽ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഈ ആംബുലൻസുകൾ, മൃതദേഹങ്ങൾ നിറച്ച ആംബുലൻസുകൾ ഈ ഒരു സ്ഥലത്തെത്തി മറ്റ് സംസ്കാര ചടങ്ങുകളിലേക്കൊക്കെ കടക്കുക. അതേപോലെ തന്നെ ഓരോ മൃതദേഹങ്ങൾക്കും ഒരു ഒരു ആംബുലൻസിൽ മൂന്ന് മൃതദേഹം എന്നുള്ളൊരു കണക്കാണ് കൃത്യമായി ലഭിക്കുന്നത്. ഇപ്പോൾ ശരീരാവശിഷ്ട അതേപോലെ ശരീരാവശിഷ്ടങ്ങളുമുണ്ട്. അതിലും കൃത്യമായൊരു കണക്ക് വെച്ചിട്ട് തന്നെയാണ് അത്രയും ആംബുലൻസിന് തിരിച്ച് ഈ ഒരു ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലേക്ക് എത്തി എത്തേണ്ട ഒരു താമസവും കൂടി ഇതിലുണ്ടാവും. എന്തായാലും അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കട്ടെ. എല്ലാ സർവ്വമതസ്ഥരും ഇപ്പോൾ പ്രാർത്ഥനയിലാണ്. തിരിച്ചറിയാനാവാത്ത ഉറ്റവർ ഉറ്റവർ തിരിച്ചറിയാനാവാത്ത ഉറ്റവരെ ഉറ്റവരെ ഒന്ന് കാണാൻ പോലും സാധിക്കാതെ ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട നൂറ്റി എൺപതോളം നൂറ്റി എൺപത്തൊമ്പത് മൃതദേഹങ്ങളാണ് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ എരുതിയിലടങ്ങാൻ പോകുന്നത്. എന്തായാലും പ്രാർത്ഥനയോടെ കണ്ണീരോടെ കേരളം ഇപ്പോൾ ഈ ഒരു ചടങ്ങുകൾക്കായി, കാരണം കേരളം കണ്ട ഇതിലും ഇതിലും ഇതുവരെ ഉണ്ടായതിലും ഏറ്റവും വലിയൊരു ദുരന്തത്തിൻ്റെ ഒരു അവശേഷിപ്പ് എന്നുള്ള നിലയ്ക്ക് കേരളം കണ്ണീരോടെ അല്ലാതെ ഇത് കാണാൻ സാധിക്കില്ല. അല്പസമയത്തിനകം തന്നെ ഈ ഒരു ചടങ്ങുകളെല്ലാം ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. ഭദ്ര.
വയനാട്ടിൽ ചൂരൽമല ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. ഒപ്പം തന്നെ നൂറ്റി അമ്പത്തിയെട്ട് ശരീരഭാഗങ്ങളും സംസ്കരിക്കുന്നുണ്ട്. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അവസാന നിമിഷം ഒൻപത് പേരുടെ മൃതദേഹമായിരുന്നു സംസ്കരിക്കാൻ കൊണ്ടുവന്നിരുന്നത്. അവസാന നിമിഷമായിരുന്നു ഒരു വ്യക്തിയെ തിരിച്ചറിഞ്ഞ് അത് ആ മൃതദേഹം ബന്ധുക്കൾ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നും അത്തരത്തിൽ ഒരു തിരിച്ചറിയൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഈ കാണാതായവർക്കായുള്ള തിരച്ചിൽ മറ്റൊരു ഭാഗത്ത് ഏഴാം ദിവസമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിൽ നാനൂറ്റി രണ്ട് പേരാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. നൂറ്റി എൺപതോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ മരിച്ചവരെ തിരിച്ചറിയാത്തവരെ അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ അവരുടെ തുടങ്ങും. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെയായിരിക്കും ഇന്നത്തെയും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക.